PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ പാലാ കുറവിലങ്ങാട് റൂട്ടിൽ മെയിൻ റോഡിന് സമീപം ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, porch, sit out, living area, dining hall, kitchen, work area, പന്ത്രണ്ട് സെന്റ് സ്ഥലം, വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. എഴുപത്തി ഏഴ് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം അഞ്ചോ ആറോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം നൽകിയിട്ടുണ്ട്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി nine eight four seven zero six nine three zero six എന്ന നമ്പറിലോ eight double three triple zero six seven eight nine എന്ന നമ്പറിലോ കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറും ഈ ഫോണുകളിൽ സേവനം ലഭ്യമാണ്. വീടിന് പിന്നിലായി കിണർ നൽകിയിട്ടുണ്ട്. ഏത് വലിയ വേനൽക്കും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് ഈ കാണുന്നത്. സ്റ്റെയർ കേസിന് സമീപത്തായി കൃഷികൾ ചെയ്യുവാനുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിട്ടുണ്ട്. റൂഫിങ്ങിനായി നാച്ചുറൽ ഓടും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് നിലയുടെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളതിനാൽ കൂടുതൽ റൂമുകൾ ആവശ്യമുള്ളവരാണ് എങ്കിൽ മുകളിൽ പണിയാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീടിന് പിന്നിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും കൊടുത്തിട്ടുണ്ട്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന് നിർമ്മാണം. സിറ്റൗട്ടിന്റെ തറയിൽ മൊത്തമായും ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് പടിഞ്ഞാറ് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻതടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു വശത്തായി ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. വീടിന്റെ നാല് വശങ്ങളിലും സി സി ടി വി ക്യാമറകൾ വെക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിരിക്കുന്നു.
ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകൾ തൊട്ടടുത്തും സൂപ്പർ മാർക്കറ്റ്, ബാങ്ക്, ടെക്സ്റ്റൈൽസ്, വർക്ക്ഷോപ്പുകൾ, വാഹന ഷോറൂമുകൾ, റെസ്റ്റോറന്റ്, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഒന്നേകാൽ കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്. ഡ്രോയിങ് ഏരിയയിൽ നിന്നും ഈ കാണുന്ന പാർട്ടീഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ഫാമിലി ലിവിംഗിലേക്കും ഡൈനിങ് ഹാളിലേക്കുമാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിലും ലിവിംഗ് ഏരിയയിലും ഫാമിലി ലിവിംഗിലും ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും പ്ലാവിൻ തടിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ഫാമിലി ലിവിംഗിന്റെയും ഒരു കോർണറിലായി ടി വി വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്ന് പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് രണ്ടര കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തി ഒൻപത് കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് ആറ് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് ഒൻപത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അറുപത്തി എട്ട് കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് അഞ്ച് കിലോമീറ്ററും പാലാ മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് നാലര കിലോമീറ്ററും ചാവറ സി എം ഐ പബ്ലിക് സ്കൂളിലേക്ക് അഞ്ച് കിലോമീറ്ററും പാലാ ഇന്റർനാഷണൽ ജിമ്മിലേക്ക് നാല് കിലോമീറ്ററും മാത്രമാണ് ദൂരം. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ വെളിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. എല്ലാ ബെഡ്റൂമുകളിലും എ സി വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ കൊടുത്തിരിക്കുന്നു. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ബെഡ്റൂമിന്റെ സമീപത്തായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വാർഡ്രോബിനോട് ചേർന്ന് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ വീട്ടിൽ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഒന്നേകാൽ കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഈ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് nine eight four seven zero six nine three zero six എന്ന നമ്പറിലോ eight double three triple zero six seven eight nine എന്ന നമ്പറിലോ കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറും സർവീസ് ലഭ്യമാണ്.
ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഡ്രോയിങ് ഏരിയയിലും ഫാമിലി ലിവിംഗിലും ഡൈനിങ് ഹാളിലും ബെഡ്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം നാലുക്ക് രണ്ടിന്റെ വിട്രിഫൈഡ് ടൈലുകളാണ്. ഈ ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി മൂന്ന് പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ സമീപത്തായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.